Hello guys, good morning, welcome back to my channel. അപ്പോൾ ഇത് ഞങ്ങൾ മൂകാംബിക പോയപ്പോൾ എടുത്ത ആ വീഡിയോൻ്റെ കണ്ടിന്യൂസ് ആയിട്ടുള്ള നെക്സ്റ്റ് പാർട്ടാണ്. അപ്പോൾ ഇന്നാണ് നമ്മുടെ കൃഷ് ബേബീൻ്റെ ഹരിശ്രീ എഴുതിക്കേണ്ട ദിവസം.
അപ്പോൾ ഇതാ അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും കൂടെ രാവിലെ തന്നെ എണീറ്റിട്ടുണ്ട്. ഇപ്പം എനിക്ക് തോന്നുന്നു നാലര അഞ്ച് മണി എങ്ങാണ്ടും ആയിട്ടുണ്ട്. ഒരു ഏഴ് മണിക്ക് ഇറങ്ങണം എന്നാണ് ഞങ്ങൾ കണക്ക് കൂട്ടിയത്. പക്ഷെങ്കിൽ അറിയില്ല ഏഴ് മണിക്ക് തന്നെ ഇറങ്ങാൻ പറ്റുമോ ഇല്ലയോ എന്നൊക്കെ.
അപ്പോൾ ഈ റൂമിൽ ഞാനും അമ്മയും പിന്നെ നിവിയേട്ടൻ്റെ അമ്മയും കൂടിയാണ് കേട്ടോ കിടന്നത്. നിവിയേട്ടനും കൃഷുവും അച്ഛനും അപ്പുറത്തെ റൂമിലാണുള്ളത്. അപ്പോൾ ഞങ്ങൾ താമസിക്കുന്നതിന് തൊട്ട് മുന്നിൽ തന്നെയാണ് നമ്മളെ അമ്പലം വരുന്നത്. അതുകൊണ്ട് കുറേ ദൂരമൊന്നും പോയി ഇതാക്കുകയൊന്നും വേണ്ട, നടന്ന് ക്ഷീണിക്കുകയൊന്നും വേണ്ട. തൊട്ട് മുന്നിൽ തന്നെയാണ്. നമുക്കിവിടുന്ന് നോക്കിയാൽ കാണുന്നത്ര ദൂരമാണ് കേട്ടോ ഉള്ളൂ. അപ്പോൾ ഞാൻ രാവിലെ എണീറ്റ് ആദ്യം തന്നെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മടക്കി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതൊക്കെ ചെയ്തിട്ട് ഇനിയിപ്പോൾ നേരെ പോയിട്ട് ബ്രഷ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് വേണം നമ്മളെ കൃഷ് ബേബീനെ പോയി വിളിക്കാൻ വേണ്ടിയിട്ട്.
കൃഷുവിനെ ഇപ്പോൾ പോയി വിളിച്ചിട്ടുണ്ടെങ്കിൽ
ണ്ടെങ്കിൽ അവൻ എണീക്കുമെന്നൊന്നും അറിയില്ല. കാരണം ഇത്ര നേരത്തെ അവന് അവൻ്റെ ഉറക്കമൊക്കെ കളഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾ ഭയങ്കരമായിട്ട് കരച്ചിലും പിടിച്ചിലൊക്കെ ആയിരിക്കും. എന്തായാലും അവനെ പോയി എണീപ്പിച്ചിട്ട് ഇന്ന് അവൻ്റെ ദിവസമാണല്ലോ. കൃഷുവിനിപ്പം രണ്ട് വയസ്സ് കഴിഞ്ഞതേ ഉള്ളൂ. പക്ഷേങ്കിൽ ഞങ്ങൾ നാട്ടിൽ വന്ന സ്ഥിതിക്ക് ഹരിശ്രീ എഴുതിക്കാമെന്ന് വിചാരിച്ചു. കാരണം തിരിച്ചു പോയാൽ പിന്നെ മൂന്ന് വയസ്സിൻ്റെ ഉള്ളിൽ ഹരിശ്രീ എഴുതണമെന്നുണ്ടല്ലോ. അപ്പോൾ അത് പറ്റിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പം തന്നെ പോയിട്ട് അതങ്ങ് നടത്തിയത് കേട്ടോ. പിന്നെ ഞങ്ങളെ ഭയങ്കര ഒരു ആഗ്രഹം കൂടിയായിരുന്നു മൂകാംബിക വന്നിട്ട് ഹരിശ്രീ എഴുതണം എന്നുള്ളത്.
അങ്ങനെ ബ്രഷൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഞാൻ വേഗം എൻ്റെ ബ്ലൗസിൻ്റെ ഒരു സ്റ്റിച്ച് അഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു. അതെനിക്ക് ലേശം ഒന്ന് ടൈറ്റായിരുന്നു. അപ്പോൾ എക്സ്ട്രാ ഉള്ളൊരു സ്റ്റിച്ച് കഴിച്ചാൽ അത് റെഡി ആയിക്കോളും. അതെൻ്റെ അടുത്ത് മറന്നു പോയിട്ടുണ്ടായിരുന്നു. അതാണ് അപ്പം ഇരുന്ന് ചെയ്തത്. പിന്നെ വേഗം വന്ന് നമ്മുടെ കൃഷുവിനെ എണീപ്പിച്ചു. കൃഷുവിനെ എണീപ്പിച്ച ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി അവൻ ഭയങ്കര കരച്ചിലായിരിക്കുമെന്ന്. പിന്നെ അവിടുന്ന് ഞങ്ങൾ രണ്ടാളും കൂടി അവനെ ഒന്ന് ചില്ലാക്കി ഒന്ന് അവൻ്റെ ആ മൂഡ് ഓഫൊക്കെ ഒന്ന് മാറ്റി. ഇപ്പം വലിയ കുഴപ്പമില്ല. അപ്പോൾ ഞങ്ങൾ ഞാൻ അവനെയും കൊണ്ട് റൂമിലേക്ക് പോവുകയാണ്. ഇവിടെ എത്തിയപ്പോഴത്തേക്കും അമ്മ അമ്മേൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. രണ്ടമ്മമാരെയും കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ അമ്മ റെഡി ആയിട്ടുണ്ടായിരുന്നു. നിവേട്ടൻ്റെ അമ്മ റെഡി ആവാനുള്ള തയ്യാറെടുപ്പിലാണ്.
പിന്നെ ഇതാ നിവിയേട്ടന് ഇവിടെ ഉണ്ട് കേട്ടോ. മുണ്ടൊക്കെ എടുത്ത് ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോഴത്തേക്ക് അങ്ങോട്ട് മാറിപ്പോയി കളഞ്ഞു. പിന്നെ ഞാൻ കൃഷുവിനെ വേഗം കുളിപ്പിച്ച് ബ്രഷൊക്കെ ചെയ്ത് കുളിപ്പിക്കുകയൊക്കെ ചെയ്തു. അപ്പോഴത്തേക്കും നിവിയേട്ടനും കുളിച്ച് റെഡിയായി വന്നു. പിന്നെ ഇത് അമ്മ എൻ്റെ സാരി, അതിൻ്റെ ഇടയ്ക്ക് അമ്മ എൻ്റെ സാരി ഇങ്ങനെ എന്താ മുന്താണി വന്നിട്ട് പിന്നു കുത്തി വെക്കുന്നുണ്ടായിരുന്നു എനിക്ക് എന്നെ സെറ്റാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കൃഷുവിനെ നിവിയേട്ടൻ റെഡിയാക്കാമെന്ന് പറഞ്ഞിട്ട് അവനെ മുണ്ടൊക്കെ ഇടിയിച്ചു കൊടുത്തു. അവനെ ഷർട്ട് ഇടിയിക്കുകയാണ്. ഇതൊക്കെ അമ്മ വാങ്ങിച്ചു കൊടുത്തതാണ് കേട്ടോ. ഞങ്ങൾ നാട്ടിൽ വരുമ്പോഴത്തേക്കും ഞാൻ ഓൾറെഡി പ്ലാൻ ചെയ്ത് വെച്ചതായിരുന്നു നാട്ടിൽ വന്നിട്ട് ഇന്ന ദിവസം പോകണം എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോഴത്തേക്കും അമ്മ അവന് ഇടാൻ വേണ്ടിയിട്ട് മുണ്ടും ഷർട്ടും പിന്നെ എനിക്ക് ഞാൻ ഇന്ന് ഇടാൻ പോകുന്ന സെറ്റും മുണ്ടുമാണ്. അപ്പോൾ അതൊക്കെ അമ്മ വാങ്ങി ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ ദേവുവിനെ കാണൂല, കാരണം ദേവു ആ സമയത്ത് നാട്ടിലെത്തിയിട്ടുണ്ടായിരുന്നില്ല. അവൾ ലേറ്റായിട്ടാണ് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതുകൊണ്ടാണ് അവളും അവളെയും കൂട്ടണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ ആ സമയത്ത് ടിക്കറ്റ് എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇപ്പം ഞങ്ങൾ പിന്നെ പോയിട്ട് ഇല്ലെങ്കിൽ പിന്നെ അത് എന്തായാലും ഡിലേ ആവും. അതുകൊണ്ടാണ് ഞങ്ങൾ നേരത്തെ തന്നെ പോവാമെന്ന് വിചാരിച്ചത്.
അങ്ങനെ ഏഴ് മണിക്ക് ഇറങ്ങണമെന്ന് പ്ലാൻ ചെയ്തിട്ട് അവസാനം ഏഴര എട്ട് മണി എങ്ങാണ്ടായി ഞങ്ങൾ അവിടുന്ന് ഇറങ്ങുമ്പോൾ. അത് പിന്നെ നമുക്ക് പറഞ്ഞിട്ടുള്ള കാര്യമാണല്ലോ. അങ്ങനെ പോകുന്ന വഴിക്ക് ഞങ്ങളിതാ ഇങ്ങനെ കുറച്ച് പൂവ് ആ ആ ചേട്ടൻ പറഞ്ഞു ഇങ്ങനെ ഒരു എന്താ ഇതൊരു വഴിപാട് ദേവിക്ക് കൊടുക്കുന്നതാണ്, അപ്പോൾ ഇന്നേ ദിവസം ഇത് ചെയ്താൽ നല്ലതാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നൊരു പൂവൊക്കെ വാങ്ങിച്ചിട്ട് നേരെ അമ്പലത്തിലേക്ക് പോയി.
ആദ്യം തന്നെ കൃഷുവിനെ ഹരിശ്രീ എഴുതിക്കാനാണ് കേട്ടോ കൊണ്ടുപോയത്. അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറുന്നതിൻ്റെ മുന്നേ ഹരിശ്രീ എഴുതണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങളിതാ ഹരിശ്രീ എഴുതുന്നിടത്ത് വന്നിരുന്നിട്ടുണ്ട്. അച്ഛനാണ് കേട്ടോ കൃഷുവിനെ ഹരിശ്രീ എഴുതിപ്പിക്കുന്നത്. അങ്ങനെ ഇതാ നമ്മുടെ കൃഷ് ബേബീൻ്റെ ഹരിശ്രീ ഒക്കെ എഴുതി കഴിഞ്ഞു കേട്ടോ. അവൻ നല്ല ഭംഗിയായിട്ടെല്ലാം ചെയ്തിട്ടുണ്ട്. എല്ലാം പറഞ്ഞു കൊടുത്തതുപോലെ തന്നെ ഒരു എന്താ പറയുക ഒരു വാശിയും കരച്ചിലൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് നല്ല സന്തോഷമായി എല്ലാവർക്കും. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്ത് പിന്നെ പുറത്തിറങ്ങിയപ്പോൾ ഇതാ അവിടെ ഒരു കുഞ്ഞി പശുക്കുട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെ കണ്ടപ്പോഴുള്ള സന്തോഷവും അതിനെ പോയി തൊട്ട് നോക്കുന്നുണ്ട്. അങ്ങനെ ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു അവന്. പിന്നെ ഞങ്ങൾ വേഗം പോയി ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു.
തൊഴുതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും നന്നായിട്ട് വിശക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും വിശന്നിട്ട് ടയേർഡായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിവിടെ
ഇഡ്ഡലിയും പിന്നെ വടയും ആണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവിടുത്തെ ഇഡ്ഡലി ഇങ്ങനെ കുറച്ച് എന്താ പറയുക, കുറച്ച് നല്ല വലുപ്പത്തിലുള്ളതാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇവരുടെ ഈ നമ്മുടെ ഈ കർണാടക സൈഡ് ഇങ്ങോട്ടൊക്കെ ഉള്ള ഇഡ്ഡലി വട എന്നൊക്കെ പറയുമ്പോൾ നല്ല ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മുടെ നാട്ടിൽ കിട്ടുന്നതിനെക്കാട്ടും എനിക്ക് എന്തോ ഒരു ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ വരുന്ന സമയത്ത് ഇങ്ങനെ ഇവിടെ സൈഡിൽ നിറയെ ഷോപ്പാണ് ഇങ്ങനത്തെ ഓരോ സാധനങ്ങളും വെച്ചിട്ടുള്ളത്. അപ്പോൾ അവിടുന്ന് കൃഷുവിന് കുറച്ച് സാധനങ്ങൾ വാങ്ങി, പിന്നെ ഞങ്ങൾക്കും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് ഇതാ റൂമിൽ വന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. പിന്നെ ഞങ്ങൾ തിരിച്ച് പോകാനുള്ള നോക്കുകയാണ്. ഞങ്ങൾ കാറിലാണ് കേട്ടോ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ തിരിച്ചു പോകുന്ന വഴി കാസർഗോഡ് എത്തിയപ്പോൾ ഞങ്ങൾ ഉച്ചയ്ക്ക് ഉച്ചയായിട്ടുണ്ടായിരുന്നു. ഉച്ച എനിക്ക് രണ്ട് മണി രണ്ടരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വേഗം തന്നെ അവിടുത്തെ ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിങ്ങനെ നോക്കുകയാണ് എന്താണ് ഓർഡർ ചെയ്യേണ്ടത് എന്നുള്ളത്. അപ്പോൾ ഞാൻ എപ്പോഴും ബിരിയാണിയല്ലേ, ഈ പ്രാവശ്യം നമുക്ക് മന്തി ഓർഡർ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ മന്തിയാണ് കേട്ടോ ഓർഡർ ചെയ്ത് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഇവിടുന്നാണ് സത്യം പറഞ്ഞാൽ എനിക്ക് മന്തിനോടുള്ള ആ ഒരു ഇഷ്ടം വന്ന് തുടങ്ങിയത്. ഇതിൻ്റെ മുന്നേയൊക്കെ കഴിച്ചപ്പോൾ എനിക്ക് അത്ര ഭയങ്കര ഇഷ്ടമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേങ്കിൽ ഈ ഈ ഒരു മന്തി എന്താ പറയുക, അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞങ്ങൾ പെരി പെരി മന്തിയാണ് കേട്ടോ, പെരി പെരി ചിക്കൻ്റെ ആ ഒരു മന്തിയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്കിപ്പോഴും എന്താ പറയുക, കൊതിയാവും അവിടെ പോയിട്ട്. ഇത്രയും ദൂരെ ആയതുകൊണ്ടാണ്, ഇവിടെ അടുത്തെങ്ങാനാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും പിന്നെയും പോയി കഴിച്ചിട്ടുണ്ടാവുമായിരുന്നു. എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു.
ഞങ്ങൾ മൂകാംബിക പോകുമ്പോഴും കാസർഗോഡ് എത്തിയപ്പോഴാണ് ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേങ്കിൽ അത് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ആ ഒരു റെസ്റ്റോറൻറ്റിലുള്ള ഫുഡ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷേങ്കിൽ ഇവിടുത്തെ ഫുഡ് അടിപൊളിയാണ്. ഇത് ഞങ്ങൾ കണ്ടില്ല പോകുന്ന സമയത്ത്, കണ്ടിട്ടുണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഇവിടെ തന്നെയായിരുന്നു കയറുക. പേര് എൻ്റെ അടുത്ത് മറന്നു പോയിട്ടോ സത്യം പറഞ്ഞാൽ.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോഴത്തേക്കും ഞങ്ങൾ കണ്ണൂരെത്തി. കണ്ണൂർ ഞങ്ങൾ അവിടുന്ന് പെറ്റ് സ്റ്റേഷൻ എന്ന് പറഞ്ഞിട്ട് ഇതാ ഇതേപോലൊരു ഒരു പുതിയ ഒരു ഇത് അവിടെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. നിറയെ ബേർഡ്സും പിന്നെ ഫിഷസും പിന്നെ കുറച്ച് ആനിമൽസൊക്കെ ആയിട്ട് നല്ല അടിപൊളി പ്ലേസാണ് കേട്ടോ. നമുക്ക് എന്താ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുള്ള കുറേ ഫിഷസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഇതേപോലത്തെ ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. അപ്പോൾ കണ്ണൂരുള്ള ആരെങ്കിലും ഇവിടെ പോയിട്ടില്ലെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കൂ കേട്ടോ. പെറ്റ് സ്റ്റേഷൻ എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഞങ്ങളും ഇങ്ങനെ ബേർഡ്സിനെയൊക്കെ വെച്ചിട്ട് കുറേ കയ്യിലൊക്കെ വെച്ചിട്ട് അങ്ങനെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. കൃഷുവിനും ഇതൊക്കെ കണ്ടിട്ട് ഭയങ്കര ഹാപ്പിയിലാണ് ആൾ.
അങ്ങനെ കുറച്ച്.
സമയം അവിടെ സ്പെൻഡ് ചെയ്തിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.